ലൈംഗിക ബലഹീനതയുടെ ശാരീരിക, മാനസിക, ബാഹ്യ കാരണങ്ങളെ പറ്റി ഞാൻ വിശദീകരിച്ചു വരികയായിരുന്നു. ഇന്ന് നമുക്ക് ലൈംഗിക തകരാറുകളിൽ പ്രധാനമായ പ്രിമച്വർ ഇജാക്കുലേഷൻ എന്താണെന്ന് നോക്കാം. ലളിതമായി പറഞ്ഞാൽ പേര് സൂചിപ്പിക്കുന്നത് പോലെ പങ്കാളിക്ക് ലൈംഗിക സംതൃപ്തി ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ഉണ്ടാകുന്ന സ്ഖലനമാണ് ശീഘ്രസ്ഖലനം. ശീഘ്രസ്ഖലനം എങ്ങനെ തിരിച്ചറിയാം? അത് പങ്കാളികൾ തമ്മിലറിയണം. അപ്പോഴുള്ള ഒരു സാധാരണ സംശയമാണ് ലൈംഗിക വേഴ്ച സമയത്ത് എത്ര സമയത്തിനുള്ളിൽ സ്ഖലിക്കുന്നതാണ് ശീഘ്രസ്ഖലനം എന്നത്. അങ്ങനെ ഒരു നിശ്ചിത സമയമൊന്നുമില്ല. അത് പങ്കാളിയാണ് തീരുമാനിക്കുന്നത്. പങ്കാളിക്ക് തൃപ്തി വന്നുവെങ്കിൽ അത് സ്വാഭാവികമായി, ഇല്ലെങ്കിൽ അത് ശീഘ്രമായി, അത്ര തന്നെ. ശീഘ്രസ്ഖലനം കൂടുതലായി യങ്ങർ ജനറേഷനിലാണ് ഉണ്ടാവുക. ഇതുമായി ധാരാളം തെറ്റിദ്ധാരണകളുണ്ട്. നിങ്ങൾക്ക് ശീഘ്രസ്ഖലനമുണ്ട് എന്ന് സംശയം തോന്നിയാൽ ആദ്യം അത് പങ്കുവെക്കേണ്ടത് പങ്കാളിയുമായാണ്. ഒരുപക്ഷെ അത് നിങ്ങളുടെ വെറും തോന്നലാകാം. ആ തോന്നൽ മനസ്സിൽ കിടന്ന് ആദിയായി ശരിക്കും വ്യാധിയായി മാറും. ലൈംഗികത എന്നത് ഒരു പങ്കുവെക്കലാണ്. ലഭിച്ച പങ്ക് മതിയായോ എന്ന് തീരുമാനിക്കുന്നത് ലഭിക്കുന്ന ആളാണ്. ആ ആളോട് ചോദിച്ചറിയുക. ഒരുപക്ഷെ മെച്യൂർ ഇജാക്കുലേഷൻ ആകാം ഇത്. പ്രായം കുറഞ്ഞവരിലാണ് കൂടുതൽ ബാധിക്കുക എന്ന് പറഞ്ഞുവെങ്കിലും ഇത് ആരെയും ബാധിക്കാം. വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ ഉത്തേജിതനായി വളരെ പെട്ടെന്ന് ശുക്ലവിസർജനം നടക്കുന്നു എന്നതാണ് ഇതിന്റെ പൊതുരൂപം. ആഗ്രഹിക്കുന്നതിന് മുമ്പ് തന്നെ സ്ഖലനം നടക്കുക, ആഗ്രഹ നിവർത്തി നടക്കാതെ ഇരിക്കുക, ഇത് പങ്കാളിയെ ബാധിക്കുക, സ്വയമായും പങ്കാളിയെയും നിരാശ ബാധിക്കുക, ഇത് പരസ്പര ബന്ധത്തെയും ജീവിതത്തെയും ബാധിക്കുക, രണ്ട് വ്യക്തികളുടെയും ജീവിതത്തിൽ ഫ്രസ്ട്രേഷൻ കലരുക, കലഹങ്ങൾ സാധാരണമാവുക, കലഹിക്കുന്നതിന് മുമ്പ് കാരണങ്ങൾ കണ്ടെത്തി പരിഹരിക്കുവാൻ ശ്രമിക്കുക, പരസ്പരം പിന്തുണ നൽകണം. മാനസിക പിന്തുണ വളരെ അത്യാവശ്യമായ ഘടകമാണിത്. ഫലപ്രദമായ ചില മാനസിക ശാരീരിക ടെക്നിക്സ് ഇവിടെ ഉപയോഗിക്കാം. Stop start technique, squeeze techniques മുതലായവ ഇവിടെ ഉപയോഗിക്കാം. ശീഘ്രസ്ഖലനമാണ് പ്രശ്നം എന്നത് ആദ്യം തിരിച്ചറിയണം. ഒരു നോർമൽ മെയിൽ സെക്ഷൽ സൈക്കിൾ എന്നത് നാല് ഘട്ടങ്ങളാണ് അതിലുള്ളത്. എക്സൈറ്റ്മെന്റ് ഓർ ഡിസയർ, അതായത് മനസ്സിൽ ലൈംഗിക ആഗ്രഹം ഒരു ശാരീരിക മാനസിക പ്രചോദനത്താൽ ഉണ്ടാകുന്നു. തുടർന്ന് പ്ലേറ്റു ഓർ എറോസൽ, അതായത് ഉദ്ധാരണം ഉണ്ടാകുന്നു. അടുത്തതായി സ്ഖലനവും ഓർഗാസവും ഉണ്ടാകുന്നു. രതിമൂർച്ഛ ഘട്ടം കഴിഞ്ഞാൽ ഒരു വിശ്രാന്തിയാണ്, കംപ്ലീറ്റ് റിലാക്സ്. ഇവിടെ വീണ്ടും ഒരു ഉത്തേജനത്തിനും ലിംഗത്തെ ഉണർത്താനാകില്ല. പ്രിമച്വർ ഇജാക്കുലേഷൻ പേഷ്യന്റിൽ steep excitement phase followed by shortened plateau and high speed ejaculation and a rapid refractory phase. അതായത് ആഗ്രഹിക്കുന്ന സമയത്തിന് മുമ്പ് തന്നെ സ്ഖലനം സംഭവിക്കുന്നു. ലിംഗം വളരെ പെട്ടെന്ന് തന്നെ തളരുന്നു. ശീഘ്രസ്ഖലനം എന്നത് പരിഹരിക്കാൻ സാധിക്കുമോ? മിക്ക കേസുകളിലും സാധിക്കും. ഇതിന് മരുന്നുകൾ മാത്രം പോരാ, പങ്കാളിയുടെ പിന്തുണ കൂടി വേണം. ശീഘ്രസ്ഖലനം എന്നത് ഇപ്പോഴും വളരെ രഹസ്യമായി മാത്രം കൈകാര്യം ചെയ്യുന്ന ഒന്നായി മലയാളികൾ കിടപ്പറയിൽ സൂക്ഷിക്കുന്നു.
ഇന്ന് നിങ്ങളെ സഹായിക്കുന്നതിനായി ധാരാളം ഡോക്ടേഴ്സ് ഉണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങളുടെ ഡോക്ടറുമായി ഡിസ്കസ് ചെയ്താൽ അവർക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയും. അങ്ങനെ ഒരു ജീവിത ശൈഥില്യം ഒഴിവാക്കാം. കുടുംബ കലഹങ്ങളിലും ഡിവോഴ്സുകളിലുമെല്ലാം പ്രിമച്വർ ഇജാക്കുലേഷൻ നിങ്ങളെ എത്തിക്കും. സ്ത്രീകളുടെ ശ്രദ്ധയ്ക്കായി ഒന്നുകൂടി പറയുന്നു, അവരെ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തി നിങ്ങളുടെ ഡോക്ടേഴ്സിന്റെ സഹായം തേടണം. തുറന്നു പറച്ചിലാണ് ആവശ്യം നേടാനുള്ള മാർഗം. ആവശ്യങ്ങൾ മനസ്സിലൊതുക്കി ലഭിച്ചില്ല എന്നോർത്ത് വഴക്കിട്ടാൽ ജീവിതം നശിക്കുകയല്ലാതെ ആവശ്യങ്ങൾ ഒരിക്കലും ഒട്ട് നടക്കുകയുമില്ല. നിങ്ങൾക്ക് ദാഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ സ്വയം വെള്ളമെടുത്തു കുടിക്കണം, അല്ലെങ്കിൽ വെള്ളം വേണമെന്ന് ആവശ്യപ്പെടണം. ഇത് രണ്ടും ചെയ്യാതെ വെള്ളം വേണമെന്ന് ആഗ്രഹിച്ചിരുന്നാൽ വെള്ളം കിട്ടുമോ? ദാഹിച്ച് തൊണ്ട വറ്റി മരിച്ചു പോകും. തുറന്നു ചോദിക്കുക, പരസ്പരം സംസാരിക്കുക, യുക്തമായി പരിഹാരം തേടുക, സന്തോഷമായി ജീവിക്കുക. ഞാനുമായി വാട്സപ്പിൽ സംസാരിക്കാം, സംശയം പരിഹരിക്കാം. വീണ്ടും കാണാം.